നമസ്കാരം. കുടുംബകം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാലഘട്ടത്തിലെ മലയാളം സിനിമാ ചരിത്രം പരിശോധിച്ചാൽ അതിൽ നമുക്കൊരു മറുനാടൻ സാന്നിധ്യം കണ്ടുപിടിക്കാൻ കഴിയും. സംഗീതം, നൃത്തം, സംഘടനം എന്നുവേണ്ട സിനിമയുടെ എല്ലാ മേഖലകളിലും ആ മറുനാടൻ സാന്നിധ്യമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പിന്നണി ഗാനരംഗത്ത്. അതിലെടുത്തു പറയേണ്ട ഒരു പേരാണ് Shri S P Balasubrahmanyam sir. സാറിൻ്റെ ശബ്ദവും ഭാവവും അതേ രൂപത്തിൽ പകർന്നു കിട്ടിയ ഒരു അനുഗ്രഹീത ഗായകൻ നമുക്കുണ്ട്, ശ്രീ മണക്കാട് ഗോപൻ സർ. സാറാണ് കുടുംബകത്തിൽ ഇന്ന് നമ്മുടെ അതിഥി.
ഓം നമോ നാരായണ നമോ നാരായണ അനന്തപുരേശ്വര നമോ നാരായണ ആനന്ദരൂപാ പത്മനാഭ അനന്തപുരേശ്വര നമോ നാരായണ. ഓം നമോ നാരായണ നമോ നാരായണ അനന്തപുരേശ്വര നമോ നാരായണ.
നമസ്കാരം സർ.
നമസ്കാരം.
ഗാനമേളകളിലൂടെയും ഓഡിയോ സീഡികളിലൂടെയും ഇപ്പോൾ ദാ പിന്നണി ഗാനരംഗത്ത് എത്തി നിൽക്കുന്നു. ഈ സാറിന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു സംഗീത ജീവിതത്തെക്കുറിച്ച്?
അതായത് ഞാൻ വളരെ കാല ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഞാൻ ഗാനമേള രംഗത്തും പിന്നെ ഈ ഡിവോഷണൽ സിംഗർ എന്നുള്ള നിലയിലും ഇപ്പം കുറച്ച് സിനിമയിലൊക്കെ പാടിയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ നിലയിലെത്തിയത്. പക്ഷെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് സ്റ്റേജിൽ പാടി, ഇന്നത്തെ പോലെ ഇപ്പോൾ ചാനലുള്ളതുകൊണ്ട് ഇന്ന് ഒരാഴ്ച കൊണ്ട് ഒരു ആർട്ടിസ്റ്റ് പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു സിംഗറാണെങ്കിൽ തന്നെ പെട്ടെന്ന് പ്രസിദ്ധി വരെയാണ്. അപ്പം അന്ന് അങ്ങനെയല്ല. അന്ന് ഗാനമേള കേൾക്കാനായിട്ട് ദൂരെ നിന്നൊക്കെ തന്നെ ആൾക്കാർ വന്ന് കേട്ട് അങ്ങനെ അടുത്ത പ്രോഗ്രാമിന് ആ ഇന്ന ആൾ പാടുന്നുണ്ട് അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പം ഞാനീ വന്നത് തന്നെ പ്രൊഫഷണലായിട്ട് ഞാൻ പാടിത്തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അപ്പോൾ അതിനു മുമ്പേയൊക്കെ ഇങ്ങനെ പാടുമെങ്കിലും മലയാളം സിംഗറായിട്ടുള്ള ഒരു തുടക്കമായിരുന്നു. ഇപ്പം ദേവരായ മാസ്റ്റർ തിരുവനന്തപുരത്ത് വന്ന് താമസം തുടങ്ങി. അപ്പം മാസ്റ്ററുടെ ട്രൂപ്പിൽ തമിഴ് പാടാനായിട്ട്, അല്ലെ തമിഴ് ഹിന്ദി വെറൈറ്റി പാടാനായിട്ട് ആണ് ഞാൻ ആദ്യമായിട്ട് മാസ്റ്ററുടെ ചെല്ലുന്നത്. അതിനൊരു കാരണം, അന്നിവിടെ തിരുവനന്തപുരത്ത് ഹൈ എലവൻസ് ഹൈ ലെവൻസ് ഓർക്കസ്ട്ര, അതിൽ തബല വായിക്കുന്ന പ്രകാശ് ചേട്ടനാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞു. അപ്പം അങ്ങനെ മാസ്റ്ററെ പോയി കണ്ടു. മാസ്റ്റർ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പം നമ്മളിങ്ങനെ മാസ്റ്ററെ പോയി കാണാനാണ്. അപ്പം ആദ്യം ചെന്നപ്പോൾ തന്നെ മാസ്റ്റർ പറഞ്ഞു, എനിക്ക് ഇപ്പം സമയമില്ല, നീ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം ചെല്ലുകയാണ്. അപ്പോൾ എന്നെ ഹാർമോണിയമൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞു. എന്നെ കൊണ്ട് കുറേ പാട്ടൊക്കെ പാടിപ്പിച്ചു. അപ്പം ഞാൻ കുറച്ച് സോങ്സ്, തമിഴ് സോങ്സ്, ഇളയരാജ സാറിൻ്റെയൊക്കെ കുറച്ച് ഗാനങ്ങളൊക്കെ പാടി. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു, ആ ശ്രുതിയും താളമൊക്കെ ഉണ്ട്, കൊള്ളാം, ഞാൻ പ്രോഗ്രാംസ് വരികയാണെങ്കിൽ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അന്ന് നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ഗാനമേളയ്ക്ക് കയറി അങ്ങ് പാടിയാൽ മതി എന്നുള്ള ഒരു പ്രൊഫഷണൽ അങ്ങനെ ഒരു ഒരു ഇതാണ് മനസ്സിനകത്ത്. അപ്പം ആ സമയത്ത് എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു ഒരുപാട് അവസരങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയും ആ സമയത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദേവരാ മാസ്റ്റർ അടുത്ത ദിവസം എന്നെ വിളിക്കുകയാണ്, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മാസ്റ്റർ അടുത്ത് ചെന്നു. അങ്ങനെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഗായകൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഗാനമേളയ്ക്ക് തമിഴ് ഹിന്ദിയും പാടാനായിട്ടാണ് എന്നെ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് മാസ്റ്ററുടെ നിരവധി പ്രോഗ്രാംസിന് ഇതുപോലെ പാടി. മാസ്റ്റർ എന്നെ നിർബന്ധിക്കുമായിരുന്നു, നീ മലയാളം പാടണം. പക്ഷെ എനിക്കെന്തോ അന്ന് ഒരു തമിഴ് ഹിന്ദി ആ ഒരു ട്രാക്കിൽ അങ്ങനെ ആയിപ്പോയി. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗായകരുടെ കൂടെ തമിഴ് ഹിന്ദി പാടാൻ പറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇപ്പോഴും ഞാൻ കെ ജി മാർക്കോസ് എന്ന ഗായകൻ്റെ കൂടെ പാടുന്നുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഉണ്ണി മേനോൻ അദ്ദേഹത്തിൻ്റെ കൂടെ, പിന്നെ പിന്നണി ഗായകരായിട്ടുള്ള ഒരുപാട് ഗായകരുടെ കൂടെ എനിക്ക് പങ്ക് പാടുവാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞു വന്ന പോലെ ഒരു ഒരു ഗ്രാഫാണ് എൻ്റെ ഒരു ഈ ഒരു മേഖലയിലെ ഗാനമേളയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ. തൊണ്ണൂറ്റഞ്ചിൽ ആയപ്പോഴത്തേക്ക് വിവാഹമൊക്കെ ആയി. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു കുടുംബ ഒരു ബിസിനസ്, അത് എൻ്റെ ബ്രദറാണ്, ഒരു ഞങ്ങൾക്കൊരു ബിസിനസ്, ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ച് ആറ്റുകാൽ ക്ഷേത്രത്തിന് മുൻവശം തുടങ്ങുകയും അപ്പോൾ ഞാൻ ഈ ഗാനമേള പൂർണ്ണമായിട്ട് അങ്ങ് ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ പാട്ടൊന്നും വേണ്ട, പാട്ടൊക്കെ മതി. പക്ഷേ ഗാനമേളയിൽ പാടണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗാനമേള മാക്സിമം പാടി പാടിയെന്ന് വെച്ചാൽ മടുത്തു. എന്ന് വെച്ചാൽ ഇന്ന് തിരുവനന്തപുരം ആണെങ്കിൽ നാളെ എറണാകുളം, അങ്ങനെയുള്ളൊരു ഒരു അപ്പോൾ റെസ്റ്റില്ലാത്ത ഒരു നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് ആ കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് നിർത്തിയിട്ട് ബിസിനസ്സിലോട്ട് ഫുൾ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ട്രൂപ്പാണ് സാഗര എന്നുള്ള. അപ്പോൾ അവിടെ അവർക്ക് ഇതുപോലെ പ്രോഗ്രാംസ് നിറയെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ വെറൈറ്റി പാടാനായിട്ട് ആളില്ല. അവർ വന്ന് ഇങ്ങനെ നിർബന്ധിക്കുകയും അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, ഞാൻ എല്ലാം പാട്ടൊക്കെ മതിയാക്കി. അവരുടെ നിർബന്ധപ്രകാരം വീണ്ടും ഈ പറഞ്ഞ പോലെ ഇന്ന് അവർക്ക് ഈ തിരുവനന്തപുരം പരിസര പ്രദേശങ്ങളിലായിരുന്നു കൂടുതൽ പ്രോഗ്രാംസ്. ഇപ്പം രാത്രി കട അടച്ചിട്ട് ഞാൻ പത്ത് മണി ആ സമയമാകുമ്പോഴത്തേക്ക് ഈ പ്രോഗ്രാം സ്ഥലത്തെത്തും, പ്രോഗ്രാം കഴിയും, തിരിച്ചു വരും. അപ്പോൾ വീണ്ടും ഈ രംഗത്ത് ഒരു സെക്കൻഡ് എൻട്രി ആയിരുന്നു അന്ന്. അപ്പോൾ അത് എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ വളരെ നഷ്ടമായി പോയി ഈ ഇത് ഇത് വിട്ടിട്ട് ഞാൻ വീണ്ടും ബിസിനസ്സിലോട്ട് പോയല്ലോ. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലെ എൻ്റെ വൈഫും ബാക്കി എല്ലാവർക്കും ഞാൻ പാടാൻ പോകുന്നത് വലിയ ഇഷ്ടമാണ്. അവരുടെ പ്രോത്സാഹനം കൊണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് വീണ്ടും എനിക്ക് ഈ രംഗത്ത് വരാൻ സാധിച്ചതും. പിന്നെ അങ്ങോട്ട് അതൊരെൻ്റെ രണ്ടാം ജന്മം പോലെയായിരുന്നു. അങ്ങനെ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ആറ്റുകാലമ്മയുടെ അനു അനുഗ്രഹം കൊണ്ട് അമ്മയുടെ ഒരു സി ഡി ആദ്യമായിട്ട് ചെയ്തു. അപ്പം അതിൽ ഞാനും ഒരു ഗാനം ആലപിക്കുകയാണ്. അതൊരു തുടക്കം സി ഡിയുടെ. അത് പിന്നെ എനിക്കിപ്പോഴും അതിനൊരു ഒരു ബ്രേക്കില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഡിവോഷണൽ ഒരുപാട് പാടാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഇരു ഇരുന്നൂറോളം ഭക്തിഗാന സി ഡിയിൽ അതിൽ എനിക്ക് തോന്നുന്നു അഞ്ഞൂ പത്തഞ്ഞൂറ് സോങ്സ് കൂടുതൽ പാടിയിട്ടുണ്ട്. ഇതിൽ തന്നെ പത്മനാഭ ഭജൻസ്, ആറ്റുകാൽ ഐശ്വര്യ പൂജ, പിന്നെ ശ്രീകണ്ഠേശ്വരൻ, പിന്നെ വെള്ളായണി, ഇതൊക്കെ പിന്നെ ഹനുമാൻ സ്വാമിയുടെ, ഇങ്ങനത്തെ കുറേ ഹിന്ദു ഡിവോഷണൽ ഇപ്പോഴും ഹിറ്റാണ്. ഇപ്പോഴും എവിടെ ചെന്നാലും പല ആൾക്കാരും എന്നെ ഈ ഈ ഇതിലെ ഗാനങ്ങൾ പറഞ്ഞാണ് ഇങ്ങനെ പരിചയപ്പെടുന്നതും ഇങ്ങോട്ട് വന്ന് അങ്ങനെ ഒരു അത് വലിയൊരു സന്തോഷമാണ്. അപ്പോഴും എനിക്കൊരു പിന്നണി ഗാനം ഗായകനാവണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല. ഈ പറഞ്ഞ നമ്മളെ ശ്രമിക്കണമല്ലോ. അപ്പോൾ പരിചയക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയും, ആ തീർച്ചയായിട്ടും അടുത്ത ഒരു സിനിമയിലെ നമ്മളെടുക്കുന്നതിൽ ഒരു അവസരം തരാം. പക്ഷെ അതൊന്നും പല പലപ്പോഴും അത് നട നടന്നിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി മൂന്നിലെ പുന്നാരം പൂങ്കുയിൽ എന്നൊരു സിനിമയിലെ രണ്ട് പാട്ടുകൾ നല്ല പാട്ടുകളായിരുന്നു. പക്ഷെ സിനിമ അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അതാണ് എൻ്റെ തുടക്കം പിന്നണി ഗാനരംഗത്ത്. അപ്പോൾ ഈ ഗ്യാപ്പിന് ശേഷം അഡ്വക്കേറ്റ് അനിൽ നാഗേന്ദ്രൻ, അദ്ദേഹം എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വസന്തിൻ്റെ കനൽ വഴികളിൽ എന്ന ചിത്രത്തിൽ അതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് സിംഗേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ദാസാർ പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ദക്ഷിണാമൂർത്തി സ്വാമി അവസാനം ചെയ്ത സിനിമയാണ്. പിന്നെ അർജുൻ മാസ്റ്റർ, ജെയിംസ് വസന്തൻ, അങ്ങനെ തുടങ്ങിയവരുടെ സംഗീതം കൊണ്ടുള്ള സിനിമയായിരുന്നു. അപ്പം അതിലെ എ ആർ റഹ്മാൻ സാറിൻ്റെ സഹോദരി എ ആർ രഹന മാഡം സംഗീതം നൽകിയ ഒരു ഗാനമാണ്. അപ്പം ഞാൻ, ശ്രീകാന്ത് ഏട്ടൻ തുടങ്ങിയവരൊക്കെയാണ് ആ സോങ് പാടിയിരിക്കുന്നത്. അതൊരു കോമഡി സോങ്ങാണ്.
അപ്പോൾ അതിൽ അതാണ് പിന്നെ ഒരു നമുക്ക് തുടക്കം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനായി എങ്ങനെ ആണായി, പിന്നെ സന്തോഷ് ഖാൻ അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്. അതിൻ്റെ സംഗീതം ബിനു ഉദയ്, നമ്മളെ രവീന്ദ്ര മാസ്റ്ററുടെ റിലേറ്റീവാണ്. അഞ്ചൽ ഉദയകുമാർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറുടെ മകനാണ്. പിന്നെ ഇനിയും എത്ര ദൂരം, അത് ഷാജി കുമാറാണ് അതിൻ്റെ ലിറിക്സും മ്യൂസിക് ഡയറക്ഷനും. പിന്നെ ഇപ്പോൾ അവസാനം പേർഷ്യക്കാരൻ, അത് രഞ്ജിത്ത് മേലേപ്പാട്ടാണ് എൻ്റെ സംഗീതം. ആ പാട്ട് എഴുതിയിരിക്കുന്ന റഫീഖ് അഹമ്മദ്, എൻ്റെ പ്രൊഡ്യൂസേഴ്സ് സനൽ തോട്ടം എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഇത്രയും ഗാനങ്ങളൊക്കെ ഇങ്ങനെ പാടാനായിട്ട് പറ്റിയത്.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മോഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇനി നിങ്ങളുടേത് സ്വപ്നങ്ങൾ മാത്രമല്ല. മുത്തൂറ്റ് മിനി സ്വർണ്ണ വായ്പയിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു.
Muthoot Mini stands by you always.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ marble and granite showroom. Granite നൂറിൽ പരം കളറിലും ഡിസൈനിലും. New Rajasthan marbles, Ettumanoor, Malappuram, Thiruvananthapuram, Cherthala, Kottiyam, Chirayinkeezhu.
നേരത്തെ പറഞ്ഞു ദേവരാജൻ മാഷിൻ്റെ ഗാനമേള ട്രൂപ്പിലൂടെയാണ് ഈ രംഗത്തേക്ക് എത്തിയതെന്ന്. ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന നിലയിൽ ദേവരാജൻ മാഷിനെ കുറിച്ചും ഒരു ഗായകൻ എന്ന നിലയിൽ സാറിൻ്റെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയാമോ?
മാഷ ആദ്യം ചെന്നോണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് ഗൗരവമൊക്കെ കാണിച്ചെങ്കിലും മാസ്റ്റർ സ്വഭാവം അങ്ങനെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പം ഞാനിങ്ങനെ കൂടുതൽ പരിചയപ്പെട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു. അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലാണ്. അച്ഛനിങ്ങനെ, അച്ഛൻ്റെ പേര് മണക്കാട് നാരായണപിള്ള. അച്ഛൻ ഒരു റെസ്ലറായിരുന്നു, കേരള ഗാമ എന്നാണ് അറിയപ്പെടുന്നത്, മണക്കാട് നാരായണപിള്ള. അപ്പം ഞാനിങ്ങനെ അച്ഛൻ്റെ പേര് പറഞ്ഞപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ നീ ഭയൽമാൻ്റെ മോനാണല്ലേ. ഓ അപ്പം പിന്നെ മാഷൊക്കെ എൻ്റെ അടുത്തുള്ള ആ ഒരു ഗൗരവമൊക്കെ അങ്ങ് വിട്ടിട്ട് ഭയങ്കര സ്നേഹം. എന്നുവെച്ചാൽ മാഷ് അപ്പം പഴയ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. മാഷെ കുട്ടിക്കാലത്ത് അച്ഛൻ്റെ ഗുസ്തി കൊല്ലത്ത് പരവൂർ നടക്കുമ്പോഴത്തേക്ക് അന്ന് മരത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ഗുസ്തി കണ്ട കാര്യവും, അന്ന് ആ ഗുസ്തി ഭയങ്കര ഹരമായിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ്റെ ഗുസ്തി കണ്ട കാര്യവും അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്ക് അന്ന് അവിടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ഭയങ്കര സ്നേഹമായിരുന്നു നമ്മൾ. പിന്നെ എൻ്റെ അടുത്ത ദിവസം തന്നെ ഈ പറഞ്ഞ പ്രോഗ്രാം കഴിഞ്ഞിട്ട് മാഷുടെ വർക്കിനെ കോറസ് പാടാനായിട്ടൊക്കെ വിളിക്കുക. അങ്ങനെ മാഷാണ് എന്നെ ആദ്യമായിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറ്റി ഒരു പാട്ട് പാടിപ്പിക്കുന്നത്. കോറസ് ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചുള്ളത് വലിയൊരു സംഭവമാണ്. ദേവരാജ മാഷുടെ ഒരു വർക്കിനെ ചെറിയ ഹമ്മിങ്ങും കോറസൊക്കെ പാടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാഷ് അന്ന് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മാഷെടുത്ത് ഫുൾ ടൈം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് എനിക്ക് ഈ ഗാനമേള ഗാനമേള എന്നുള്ള ഒരു ഇത് മാത്രമേ എൻ്റെ മനസ്സിലേ ഉള്ളൂ. ഗാനമേളയ്ക്ക് പാടണം, അതിൻ്റെ ഒരു ലൈവ് സിംഗർ എന്നുള്ള.
പിന്നെ ഈ ബിസിനസ്സൊക്കെ തുടങ്ങി അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് മാസ്റ്ററുടെ അടുത്ത് നിന്ന് പതുക്കെ അങ്ങ് മുങ്ങിയായിരുന്നു. പക്ഷെ മാസ്റ്റർ അവസാനം വരെ വലിയ സ്നേഹമായിരുന്നു. എൻ്റെ കല്യാണത്തിന് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു ബന്ധമാണ് അച്ഛന്. അങ്ങനെ ഒരു നല്ല ഒരു ഇതാണ്.
ദേവരാജൻ മാഷിന്റെ ഗാനമേളകളിലൂടെയാണ് ഈ രംഗത്തുള്ള തുടക്കമെന്ന് പറഞ്ഞുവല്ലോ. ഈ സന്ദർഭത്തിൽ മാഷിന്റെ സ്മരണ ഉണർത്തുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ തന്നെ ഏതെങ്കിലും ഒരു ഗാനത്തിന്റെ നാല് വരി ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഒന്ന് പാടാമോ?
നീലാംബുജങ്ങൾ വിടർന്നു നീരായ വിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു നിറമാലവാനിൽ തെളിഞ്ഞു നീരദ വേണിയം ദേവിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു.
വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതം മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു.
കുട്ടിക്കാലത്ത് അന്ന് ഈ റെക്കോർഡ് പ്ലെയറാണ്. അപ്പോൾ റെക്കോർഡ് സി ഡിയും കാസറ്റൊന്നും അല്ലല്ലോ. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് ഉത്സവമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇടുന്നതും ഇതൊക്കെ കണ്ട് രസി ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അപ്പം ഈ റെക്കോർഡൊക്കെ ഇടുന്നത് നമുക്കെന്തോ വലിയൊരു സംഭവം ചെയ്ത പോലെയാണ് തോന്നിയത്. അപ്പം നമുക്ക് പാട്ട് കേൾക്കണം. ആ പാട്ട് അന്ന് ഈ കോളാമ്പി കൂടെ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കര ഒരു, പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടുകൾ. അപ്പം അങ്ങനെ പാട്ട് നമ്മളിങ്ങനെ മനസ്സിനകത്തുണ്ട്. പക്ഷേ നമ്മുടെ കുടുംബത്തിലങ്ങനെ ഒരു ഒരു സംഗീതം എല്ലാവർക്കും ആസ്വാദനമാണ്. ഇപ്പം ഈ ഈ അച്ഛനാണെങ്കിൽ തന്നെയും ക്ലാസിക്കൽ മ്യൂസിക് വളരെ ആസ്വദിക്കുന്ന ഒരാളായിരുന്നു. ഈ ഗുസ്തിയായിട്ട് നടക്കുമ്പോഴച്ഛൻ പറഞ്ഞിട്ടുണ്ട് വലിയ വലിയ ഭാഗവതന്മാരുടെ കച്ചേരികൾ കേട്ടിട്ടുള്ളതും. അപ്പം അങ്ങനെ കേട്ട് കേട്ട് കേൾവിജ്ഞാനം ഉണ്ടായ ഇങ്ങനെ രാഗങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവായിരുന്നു. അപ്പോൾ ഞാൻ ഈ സംഗീതം പഠിച്ചു തുടങ്ങിയപ്പം തന്നെ ഇങ്ങനെ പറയുമായിരുന്നു, ഇന്നെ ടി വിയിലൊക്കെ ക്ലാസിക്കൽ മ്യൂസിക്കൊക്കെ വരുമ്പോൾ ഇത് ഏത് രാഗമാണെന്നൊക്കെ ചോദിക്കും. അപ്പം അച്ഛനത് ഏത് രാഗമാണെന്ന് അറിയായിരുന്നു. അപ്പം അതാണ് കേൾവി ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ജ്ഞാനമാണ്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അതായിരിക്കും എനിക്ക് പാടാനായിട്ടുള്ള ഒരു ഇത് വന്നിട്ടുള്ളത്.
മണക്കാട് ഗോപൻ എന്ന് കേൾക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു പിന്നണി ഗായകനുണ്ട്, Shri S P Balasubrahmanyam sir. അദ്ദേഹത്തിന്റെ അനുഗ്രഹീതമായ ശബ്ദം ലഭിച്ചതിനെ കുറിച്ച് സാറിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് അപ്പം എൺപത്തി ഏഴിലൊക്കെ ഞാൻ മലയാളം സിംഗറായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒന്ന് രണ്ട് തമിഴൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അന്ന് എസ് പി സാറിൻ്റെ പാട്ടുകളാണ് മലയാളത്തിലെ ദാസ് സാറ്, തമിഴിലെ എസ് പി സാറ് ആണ് ഏറ്റവും കൂടുതൽ പാടുന്നത്. അപ്പോൾ ഒരു ഇതേപോലെ ഒരു പ്രോഗ്രാമിന് എസ് പി സാറിൻ്റെ നല്ല റേഞ്ചുള്ളൊരു പാട്ട് ഞാൻ പാടിയപ്പോഴത്തേക്ക് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഗോപൻ തമിഴിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറഞ്ഞ്. എന്ന് വെച്ചാൽ ആ ഒരു തമിഴ് സോങ്ങിന് പറ്റിയ വോയിസാണ് അത്. അപ്പോൾ അങ്ങനെ അന്ന് ആരും ഇങ്ങനെ എസ് പി സാറിൻ്റെ ഒരു വോയിസായിട്ട് സാമ്യമുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റഞ്ചിലെ ഗാനമേള പാടി നിർത്തുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. മാക്സിമം ഇമിറ്റേറ്റ് ചെയ്ത് പാടാൻ ശ്രമിക്കുമായിരുന്നു ഏത് ഏത് പാട്ടാണെങ്കിലും ഗാനമേളയ്ക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഓഡിയോ സി ഡിയൊക്കെ നമ്മൾ പാടി തുടങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് എസ് പി സാറിൻ്റെ കുറച്ച് പാട്ടുകളിങ്ങനെ നമുക്ക് മനസ്സിലുള്ള കുറച്ച് പാട്ടുകൾ, ഇളയരാജ സാറിൻ്റെ കുറച്ച് സോങ്സ് പാടി ഇറക്കിയായിരുന്നു. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഭയങ്കര ഒരു മൈലേജായിരുന്നു. അങ്ങനെ ഏകദേശം ഏഴ് എട്ടോ വോളിയം അത് അങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പലർക്കും വേണ്ടി പാടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ശരിക്കും അങ്ങനെ ഒരു പേരുണ്ടായി തന്നത്. ജൂനിയർ എസ് പി ബി എന്നുള്ള ഒരു ഒരു എസ് പി സാറിൻ്റെ പാട്ടുകൾ അങ്ങനെ കുറേ എനിക്ക് നമുക്ക് മനസ്സിലെ ഇഷ്ടമുള്ള കുറേ പാട്ടുകളായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലെ ഇത്രയും വലിയൊരു ഗായകൻ്റെ പാട്ടുകൾ പാടാൻ നമുക്ക് പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ഇപ്പോൾ എസ് പി ബി സാറിൻ്റെ ശബ്ദവുമായിട്ടുള്ള ഒരു സാമ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എസ് പി ബി സാറിൻ്റെ സാറിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ടിൻ്റെ നാല് വരി ഞങ്ങൾക്ക് വേണ്ടി പാടാമോ?
ഒരെണ്ണമായിട്ട് പാടാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇങ്ങനെ മൂന്നാലെണ്ണം ഞാൻ പാടാം പല്ലവി.
இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே விழா காணுமே வானமே, இளைய நிலா பொழிகிறதே. நிலாவே வா செல்லாதேவா, என்னாலும் உன் பொன்வானம் நான், என்னை நீதான் பிரிந்தாலும் நினைவாலே அணைப்பே, நிலாவே வா செல்லாதேவா. என்ன சத்தம் இந்த நேரம் குயிலின் மொழியா, என்ன சத்தம் இந்த நேரம் நதியில் ஒலியா, கிளிகள் முத்தம் தருதா அதனால் சத்தம் வருதா, அடடா என்ன சத்தம் இந்த நேரம் குயிலின் மொழியா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ, பெண்மையின்றி மண்ணில் இன்பமேதடா, கண்ணை மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரந்தான் பாடுமோ.
തിരുവനന്തപുരത്തിന്റെ I T നഗരമായ കഴക്കൂട്ടത്തെ ഹൈടെക് ഷോപ്പിംഗ് വിസ്മയം. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യം. പ്രമുഖ കമ്പനികളുടെ A C, L E D T V, refrigerator, washing machine, microwave oven, computer, laptop. Udaya electronics appliances furniture. Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ marble and granite showroom. Granite നൂറിൽ പരം കളറിലും ഡിസൈനിലും. New Rajasthan marbles, Ettumanoor, Malappuram, Thiruvananthapuram, Cherthala, Kottiyam, Chirayinkeezhu.
ഇത്രയും സമയം ഗോപൻ സാറിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ചോദിച്ചറിഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ കുടുംബവിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനായി അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ദീപ ചേച്ചിയും മക്കളായ ഗൗതമും ഗൗരിയും നമ്മോടൊപ്പമുണ്ട്. അവരോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, നല്ല രീതിക്ക് പോകുന്നു. പിള്ളേരും കുടുംബവുമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി പോകുന്നു.
മക്കൾ ഗൗതം, ഗൗരി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടുവിലാണ്, ഏറ പബ്ലിക് സ്കൂൾ നെട്ടയത്തുള്ള.
മോള്?
ഞാൻ നയൻത്തില് ആര്യ സെൻട്രൽ സ്കൂൾ പട്ടം.
മക്കൾക്കും അച്ഛൻ്റെ സംഗീതത്തിലുള്ള കഴിവ് കിട്ടിയിട്ടുണ്ടോ?
രണ്ടുപേരും കുറച്ച് പാടും,
പാട്ട് പഠിക്കുന്നുണ്ടോ?
കുറച്ച്.
ഞാനുണ്ട്. അപ്പം ഇടയ്ക്ക് ഇവര് പഠിച്ചിരുന്നു, അതിൽ ഗ്യാപ്പായി. ഇപ്പം വീണ്ടും താല്പര്യം വന്നിട്ടുണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്കായി ഗൗരി മോൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ടിന്റെ നാല് വരി പാടാമോ?
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയിൽ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും മോൾക്ക് അച്ഛൻ്റെ ആ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പായി. മോന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ടിന്റെ നാല് വരി പാടാം.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, செக்கென்று மாறுது வானிலை, பெண்ணே உன்மேல் பிழை, இல்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பொன்வண்ணம் சூடிய காரிகை, பெண்ணே நீ காஞ்சனை. ஓ சாந்தி சாந்தி ஓ சாந்தி, என் உயிரை உயிர் நீ ஏடி, ஏன் சென்றாய் சென்ற ஏன் தாண்டி, இனி நீதான் எந்த நண்டாரி.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, செக்கென்று மாறுது வானிலை, பெண்ணே நீ காஞ்சனை.
വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും അച്ഛൻ്റെ ആ ഒരു കഴിവ് മക്കൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്. ചേച്ചി, നിങ്ങളുടെ വിവാഹം എങ്ങനെയായിരുന്നു?
ലവ് മാരേജാണ്. ഫാമിലി ഫാമിലി പരമായിട്ട് നേരത്തെ അറിയാമായിരുന്നു. അടുത്തടുത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ ഒരു
ലവ് കം അറേഞ്ച്. പക്ഷെ ആ സമയത്തൊക്കെ ഒരുപാട് പാരകളൊക്കെ പോയിട്ടുണ്ട്. അതായത് ഗാനമേളക്കാരനാണ്, വേറെ ഒന്നുമില്ല.
എൻ്റെ ഫാമിലിയിലെല്ലാവരും ജോലി ഉള്ളവരാണ്.
അതെ,
ആ, ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. എങ്കിലും പക്ഷേ കല്യാണം ഇത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യത്തിനും
അതുകൊണ്ടാണ് ഈ ഗാനമേള നിർത്താൻ തന്നെ കാരണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വേണ്ട, എന്നാൽ ബിസിനസ്സിലോട്ട് പോവുക. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഇത്രയൊക്കെ ഇങ്ങനെ ആയത്. അത് ഫാമിലി എന്നുള്ള സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എത്ര പേരെ എനിക്കറിയുന്നുള്ളൂ. നമ്മൾ എന്തുണ്ടെങ്കിലും വീട്ടിലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം.
ഒരു പ്രശസ്ത പിന്നണി ഗായകന്റെ ഭാര്യ എന്ന നിലയിൽ സാറുമായിട്ടുള്ള ജീവിതം അതെങ്ങനെയുണ്ട്?
എല്ലാ കാര്യവും നോക്കാറുണ്ട്. ഒരു ചെറിയ മുൻകോപം ഉണ്ടെന്നൊഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ. സത്യം പറഞ്ഞാലൊരു നമുക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ട് എല്ലാ കാര്യത്തിനും.
അതുകൊണ്ട്
എനിക്കെപ്പോഴും ഞാൻ ഡിപ്പെൻഡാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നയൻറ്റി പെർസെൻറ്റേജോളം സാറ്റിസ്ഫൈഡ് ആണ്. പിള്ളേരുടെ കാര്യമാണെങ്കിലും ചിലപ്പം ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുമായിരിക്കും, പക്ഷെ എല്ലാ കാര്യവും സാധിക്കും.
പ്രത്യേകിച്ച് ഞാൻ ഈ പ്രോഗ്രാമായിട്ട് വെളിയിലൊക്കെ പോകുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ
അതില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ട് അറിയാൻ പറ്റും.
അല്ല അങ്ങനെ ആയിപ്പോയി ആ ഒരു ഇപ്പൊ കുറേയൊക്കെ മാറ്റമുണ്ട്. ഇപ്പം ഞാനില്ലെങ്കിലും കുറച്ചൊക്കെ കുറേയല്ല മിക്കവാറും എല്ലാ കാര്യങ്ങളൊക്കെ വിഷമമാണ്.
Dooradarshan പ്രേക്ഷകരോട് എന്താണ് സാറിന് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്?
എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ളത് ദൂരദർശനാണ്. അതായത് ആദ്യ കാലഘട്ടത്തിൽ കോറലായിട്ട് കോറസൊക്കെ ഒരുപാട് കോറൽ ഗ്രൂപ്പിൽ പാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് താരോദയം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഈ പുന്നാര പൂങ്കയിലൊക്കെ പാടിയ സമയത്ത് ഇതുപോലൊരു ഇൻ്റർവ്യൂ, അത് റിപ്പീറ്റേഷൻ ഒരുപാട് പോയപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗന്ധർവൻ എന്ന ദാസാറിനെ കുറിച്ചുള്ള കുറച്ച് പാട്ടുകൾ എല്ലാം ഒരുപാട് ഗായകർ, പിന്നണി ഗായകരായിട്ടുള്ള എല്ലാവരും അതിനകത്തുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഒരുപാട് റിപ്പീറ്റേഷൻ പോയി, അതും ഒരു നല്ല വ്യൂവർഷിപ്പ് കിട്ടിയതാണ്, നല്ല മൈലേജ് ഉണ്ടായിരുന്നു. പിന്നെ ഓണം പരിപാടി, ഓണ സോങ്സ്, ഇതെല്ലാം ദൂരദർശന് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇടക്കാലത്ത് ചായക്കൂട്ടുന്ന ഒരു ഒരു മണിക്കൂർ ഒരു ലൈവ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ദൂരദർശന് വേണ്ടി തന്നെ ബാലതാര അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമും പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ തിരക്കുകൾക്കിടയിലും ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങൾ കണ്ടു ഇത്രയും ഐശ്വര്യവും സന്തോഷവുമുള്ള ഒരു കുടുംബം ഇതിങ്ങനെ തന്നെ എന്നും നിലനിൽക്കട്ടെ. സാറിനും സംഗീതത്തിൽ ഒരുപാട് അവസരങ്ങൾ ഇനിയും തേടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വേറൊരു കുടുംബകം പരിപാടിയിൽ ഞങ്ങൾക്ക് ഇതുപോലെ മക്കളെയും ഉൾപ്പെടുത്താനുള്ള ഒരു അവസരം ദൈവം തരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഘനസംഗമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ, അണിതിങ്കൾ കലചൂടും പുരുജട തൊഴുന്നേൻ. ദുഷ്ടരാമാസുരരെ ദഹിക്കും തീ ജ്വലിക്കും പടുകൺമിഴി മൂന്നും നിടിലവും തൊഴുന്നേൻ.